റഷ്യയിൽ നിന്നും ടി സെവന്റി ടു ടാങ്കുകൾക്കായി എഞ്ചിനുകൾ വാങ്ങാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ നിർണായക സാന്നിധ്യമാണ് ഇന്ത്യയുടെ ടി സെവന്റി ടു ടാങ്കുകൾ. റഷ്യയിൽ നിന്നും എഞ്ചിനുകൾ വാങ്ങുന്നതിനായി ഇരുന്നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറിന്റെ കരാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റഷ്യൻ ഫെഡറേഷന്റെ റെസേബേറോൺ എക്സ്പോർട്ടും ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും തമ്മിലാണ് കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കരാർ അനുസരിച്ച് ടി സെവന്റി ടു ടാങ്കുകൾക്കായി ആയിരം എച്ച് പി എഞ്ചിനുകൾ വാങ്ങാനാണ് കരാർ. ഈ പുതിയ കരാർ പ്രകാരം ടി സെവന്റി ടു ടാങ്കുകളുടെ എഞ്ചിന്റെ സാങ്കേതിക വിദ്യ കൈമാറാനും ധാരണയുണ്ട്. തുടർന്ന് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം ഭാവിയിൽ ഇന്ത്യയിൽ തന്നെ എഞ്ചിനുകൾ നിർമ്മിക്കാനാണ് പ്രതിരോധ മന്ത്രാലയം ഒരുങ്ങുന്നത്. നിലവിൽ റഷ്യയിൽ നിന്നും വാങ്ങുന്ന എഞ്ചിനുകൾ അസംബിൾ ചെയ്യുന്നതിനും തുടർന്നുള്ള ലൈസൻസുള്ള ഉൽപാദനത്തിനുമായി റോസോബോറോൺ എക്സ്പോർട്ടിൽ നിന്ന് ചെന്നൈയിലെ ആവഡിയിലുള്ള ആംഡ് വെഹിക്കിൾസ് നിഗം ലിമിറ്റഡിന് സാങ്കേതികവിദ്യ മാറുമെന്നാണ് കരാറിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന ടാങ്കാണ് ടി സെവന്റി ടു. നിലവിൽ എഴുന്നൂറ്റി എൺപത് എച്ച് പി എഞ്ചിനാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ആയിരം എച്ച് പി എഞ്ചിനുകൾ സജ്ജമാക്കുന്നത് വഴി ടാങ്കുകൾക്ക് കൂടുതൽ കരുത്തു പകരാനാണ് സൈന്യം ലക്ഷ്യമിടുന്നത്. നിലവിൽ രണ്ടായിരത്തി നാനൂറ് ടി സെവന്റി ടു ടാങ്കുകളാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ കൈവശമുള്ളത്. നിലവിൽ ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ടി സെവന്റി ടു ടാങ്കുകളാണ് ഇന്ത്യ വിന്യസിച്ചിട്ടുള്ളത്. ഏത് കാലാവസ്ഥകളിലും ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവയാണ് ടി സെവന്റി ടു ടാങ്കുകൾ. റഷ്യയിൽ നിന്ന് ലഭിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എണ്ണൂറോളം എഞ്ചിനുകൾ ചെന്നൈയിൽ നിർമ്മിക്കാനാണ് പ്രതിരോധ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാവിക്ക് കൂടുതൽ കരുത്തു പകരുന്ന തീരുമാനമാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റേതെന്നാണ് വിലയിരുത്തൽ. അതേസമയം അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാമെന്ന് റഷ്യ അറിയിച്ചു. അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകളാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങാൻ കരാറായിരുന്നത്. അതിൽ മൂന്നെണ്ണം മാത്രമേ ഇന്ത്യക്ക് കൈമാറാൻ റഷ്യയ്ക്ക് സാധിച്ചുള്ളൂ. ഇതിനിടയിൽ റഷ്യ യുക്രൈൻ യുദ്ധവും പാശ്ചാത്യ ഉപരോധങ്ങളും മൂലം ബാക്കിയുള്ള രണ്ട് യൂണിറ്റുകൾ എപ്പോൾ കൈമാറുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനിടയിലാണ് ഇന്ത്യക്ക് അതിന്റെ സാങ്കേതിക വിദ്യ കൈമാറാനുള്ള സന്നദ്ധത റഷ്യ അറിയിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യ ലഭ്യമായാൽ എസ് ഫോർ ഹൺഡ്രഡ് തദ്ദേശീയമായി നിർമ്മിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. കൂടുതൽ തദ്ദേശീയ ഘടകങ്ങൾ ഇതിനായി വികസിപ്പിക്കാനും റഷ്യൻ ആശ്രിതത്വം കുറച്ച് പരമാവധി തദ്ദേശീയമായി എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഇന്ത്യൻ പതിപ്പ് നിർമ്മിക്കാനാകും. മാത്രമല്ല, സാങ്കേതിക വിദ്യ ലഭ്യമായാൽ ആയുധ ലഭ്യതയ്ക്ക് ഒരു സ്ഥിരം സംവിധാനവും ഇന്ത്യക്ക് സ്വന്തമായി സ്ഥാപിക്കാനുമാകും. ഇരു രാജ്യങ്ങളും തമ്മിൽ ഇതിനുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള താൽപര്യം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നത്. എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തിനു ബദലായി ഇന്ത്യ തദ്ദേശീയമായി നാനൂറ് കിലോമീറ്റർ നിരീക്ഷണ പ്രതിരോധ പരിധിയുള്ള സംവിധാനം വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പ്രൊജക്ട് കുശ എന്ന ഇതിനുള്ള പ്രവർത്തനങ്ങൾ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ ആരംഭിക്കുകയും ചെയ്തു. വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ പരമാവധി വിദേശ ആശ്രിതത്വം കുറയ്ക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് ഡി ആർ ഡി ഒ മുന്നോട്ടു പോകുന്നത്. News desk, Keralakaumudi.